ഇതാണ് നിന്റെയൊക്കെ പള്ളി. പള്ളി കയറി ജയ ശ്രീറാം വിളിക്കുന്ന പറഞ്ഞാൽ വിളിക്കും. ജയ ശ്രീറാം.
നമസ്കാരം. കട്ടറോട്ടിലൂടെ പോകുന്ന കാളവണ്ടി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏകദേശം ആ ഒരു രീതിയിലാണ് ഇവിടെ എൻ ഡി എ സഖ്യം അധികാരത്തിലെത്തിയിരിക്കുന്നത്. ഇന്ന് സത്യപ്രതിജ്ഞ കഴിഞ്ഞു. സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിക്ക് സംഘപരിവാരങ്ങൾ പലതരത്തിലുള്ള സമ്മാനങ്ങളും കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ ഒരു സംഘി കൊടുത്ത സമ്മാനം ഒരു മുസ്ലിം പള്ളിയിൽ കയറി ജയ് ശ്രീരാം എന്ന് വിളിച്ച് ആ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു സമ്മാനമാണ് കൊടുത്തത്. നരേന്ദ്രമോദി പോലും ശ്രീരാമനെ കൈവിട്ട ഒരു സാഹചര്യമാണ്. അതായത് ശ്രീരാമൻ നരേന്ദ്രമോദിയെ കൈവിട്ടു, ബി ജെ പിയെ കൈവിട്ടു. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഒരു പ്രസംഗങ്ങളിലും ജയ് ശ്രീരാം എന്ന് കേൾക്കുന്നില്ല. പകരം ജയ് ജഗന്നാഥ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി പല സ്ഥലങ്ങളിലും ഇപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ശ്രീരാമനെ പൂർണ്ണമായും കൈവിടുന്നു. ഇത്രയുള്ളൂ നരേന്ദ്രമോദിയുടെ ശ്രീരാമൻ, അല്ലെങ്കിൽ സംഘപരിവാരങ്ങളുടെ ശ്രീരാമൻ. അതിനപ്പുറം അവർക്ക് ശ്രീരാമൻ ആരുമല്ല, ഒന്നുമല്ല എന്നുള്ളതാണ്. എന്തായാലും വിവരദോഷിയായ ഒരു സംഘി ഇന്ന് താമരശ്ശേരിയിലെ ഒരു പള്ളിയിൽ കയറി പള്ളിയിൽ നമസ്കാരം നടക്കുന്ന സമയത്ത് ജയ് ശ്രീരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചിത്രീകരിച്ചു. ആ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. രാജ്യം മുഴുവനും സംഘപരിവാരങ്ങൾ ശ്രീരാമനെ കൈവിട്ടപ്പോൾ കേരളത്തിലെ സംഘികൾക്ക് എങ്ങനെയാണ് ആഹ്ലാദം പ്രകടിപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ച് ഒരു വിവരവുമില്ല. കഴിഞ്ഞ ദിവസം എൻ ഡി എ സഖ്യം വിജയിച്ചു എന്നറിഞ്ഞപ്പോൾ ഏതോ ഒരു വിദ്വാൻ വിരല് മുറിച്ച് ക്ഷേത്രത്തിൽ വഴിപാടായി കൊടുത്തു, അല്ലെങ്കിൽ പൂജയ്ക്ക് കൊടുത്തു എന്ന ഒരു വാർത്ത കണ്ടിരുന്നു. സമയം വൈകിയതിനാൽ ഈ വിരൽ പിന്നീട് കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഡോക്ടർമാർ നൽകിയ വിശദീകരണം. എന്തായാലും സംഘപരിവാരങ്ങൾ ആളാകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വാർത്തകളിൽ ഇടം പിടിക്കുന്നതിന് വേണ്ടി പള്ളികളിലും ചർച്ചുകളിലും കയറി തോന്നിവാസം കാണിക്കുകയാണ്. ഒരു കാര്യം പറയാനുള്ളത്, സംഘപരിവാരങ്ങളുടെ തന്തയുടെ വകയല്ല ഇവിടുത്തെ മോസ്കും ചർച്ചുമൊന്നും. അതൊക്കെ ഇവിടെ ആരാധനകൾക്ക് വേണ്ടി ദൈവത്തിന്റെ ഭവനങ്ങളായി കാണുന്ന സ്ഥലങ്ങളാണ്. അവിടെ ആരാധനകൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണ്. നിങ്ങളുടെ ജയ് ശ്രീരാം വിളിയും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള തോന്നിവാസങ്ങളുമൊക്കെ അതിന് അതിൻ്റെതായ സ്ഥലങ്ങളുണ്ട്. കാരണം നിങ്ങളൊക്കെ ജയ് ശ്രീരാം വിളിക്കുന്നത് തന്നെ പലപ്പോഴും ആളുകളെ മെക്കിട്ട് കയറുന്നതിന് വേണ്ടിയാണ്, പാവങ്ങളെ മെക്കിട്ട് കയറുന്നതിന് വേണ്ടിയാണ്. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. മദർ തെരേസയുടെ രൂപം തകർത്തു കളയുക, ചർച്ചിന് മുകളിൽ കാവിക്കൊടി കെട്ടുക, ആളുകളെ ആക്രമിക്കുക, ഇവിടെ മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ ആക്രമിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങൾ ജയ് ശ്രീരാം എന്ന് വിളിക്കാറുള്ളത്. ആത്മാർത്ഥമായി ദൈവമാണെന്ന് കണ്ട് പ്രാർത്ഥനയുടെ ഭാഗമായി നിങ്ങൾ ഒരിക്കലും ജയ് ശ്രീരാം വിളിച്ചിട്ടില്ല, നിങ്ങൾ വിളിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തോന്നിവാസങ്ങൾ അതിന് പറ്റുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ സ്വന്തം വീടുകളിൽ പോയി ചെയ്യുക.
ഇത്തരത്തിലുള്ള ആരാധനാലയങ്ങളിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ കാണിക്കാൻ നിൽക്കരുത് എന്നതാണ് സംഘപരിവാരങ്ങളോട് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. എന്തായാലും ഇവിടെ എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. മാസങ്ങൾക്ക് മുമ്പാണ് പൂഞ്ഞാറിൽ ഒരു പള്ളി വൈദികനെ കുറച്ച് കുട്ടികൾ ആക്രമിച്ചു എന്ന് പറഞ്ഞ് കുറച്ച് കുട്ടികളുടെ പേരിൽ ജാമ്യമില്ലാത്ത വകുപ്പനുസരിച്ച് കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പള്ളി വൈദികനെ ആക്രമിച്ചതല്ല, അത് അവിടെ സംഭവിച്ചു പോയതാണ്. പള്ളി വൈദികൻ ഈ കുട്ടികളെ തടയാൻ വന്ന സമയത്ത് കുട്ടികൾ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടെ ബൈക്കിന്റെ ഹാൻഡിൽ കൊണ്ടതാണ് എന്നുള്ള കാര്യം കൃത്യമായി എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. എന്നാൽ ഈ കുട്ടികളെ വളരെ മോശമായ രീതിയിൽ മുഖ്യമന്ത്രി പോലും അധിക്ഷേപിക്കുന്ന തോന്നിവാസമാണ് കാണിച്ചത് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ഇവിടെ ഈ സംഭവം ഉണ്ടായപ്പോൾ പള്ളിയിൽ കൂട്ടമണി അടിച്ചു, പള്ളിയുടെ ഇടവകയിലുള്ള മുഴുവൻ ആളുകളെയും അവിടെ വരുത്തി, പോലീസുകാരെ ആക്രമിച്ചു. വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടി അവിടെ പലരും ഇടപെട്ടു. എന്തായാലും ഇവിടെ താമരശ്ശേരിയിൽ ഒരു പള്ളിയിൽ കയറി ജയ് ശ്രീരാം വിളിച്ച ഒരു സംഭവം ഉണ്ടായപ്പോൾ ഇവിടെ ആരും കൂട്ടബാങ്ക് വിളിച്ചില്ല, ആരും ഇവിടെ വിശ്വാസികളെ വിളിച്ചു കൂട്ടിയില്ല, ആരെയും ആക്രമിക്കുന്നതിന് വേണ്ടി ആരും ഇറങ്ങി പുറപ്പെട്ടില്ല, വർഗീയത പ്രചരിപ്പിച്ചിട്ടില്ല എന്ന ഒരു കാര്യം ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഇസ്ലാം മതം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഇത്തരത്തിൽ തന്നെയാണ്. ആരെയും ആക്രമിക്കാൻ പോകരുത്, വർഗീയത പറയരുത്. ഇത്തരത്തിലുള്ള വർഗീയവാദികളെ നേരിടേണ്ടത് നിയമപരമായാണ്, അല്ലാതെ ആളുകളെ മുഴുവൻ, ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ മുഴുവൻ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വാക്കുകൾ പറയരുത് എന്ന് തന്നെയാണ് ഇവിടുത്തെ ഇസ്ലാം മതം സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളെ പഠിപ്പിച്ചിരിക്കുന്നത്, വിശ്വാസികളെ മൊത്തത്തിൽ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വീണ്ടും ഒരിക്കൽ കൂടെ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി പഠിപ്പിച്ച ആ കാര്യങ്ങൾ ഇവിടെ എന്താണെന്ന് പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് താമരശ്ശേരിയിലെ വിശ്വാസികൾ, ആ മഹലിന്റെ ആളുകൾ, അവിടുത്തെ ഭാരവാഹികൾ, പള്ളി ഇമാമുമാർ. ആരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഒരു വാക്ക് കൊണ്ടുപോലും നോവിച്ചില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇത് മുഖ്യമന്ത്രി കൂടെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് തന്നെയാണ് എല്ലാ സ്ഥലങ്ങളിലും ഇസ്ലാം മത വിശ്വാസികളുടെ നിലപാട് ഇതാണ്. അത് ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ വിശ്വാസികൾ പല കാര്യങ്ങളിലും ഇടപെടുന്നത്, പ്രവർത്തിക്കുന്നത്. അവരുടെ വാക്കുകൾ പോലും അത്തരത്തിലുള്ളതാണ് എന്നുകൂടെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സംഘപരിവാരങ്ങൾ ഇത്തരത്തിലുള്ള വേഷം കെട്ടുമായി വന്നാൽ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഇവിടെ വിശ്വാസികൾ സംയമനം പാലിച്ചു എന്നുള്ളത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.